P I M നേതാവ് ശ്രീ വി വസീഫ്, നോക്കൂ, ഇവിടെ സിറിയക്ക് പറഞ്ഞതിൽ ഒരു വലിയ കാര്യമുണ്ട്. കാരണം ഇരുപത് സീറ്റ് കുറയും, പതിനഞ്ചായി കുറയും, തമിഴ്നാടിന് കുറയും, പഞ്ചാബിന് കുറയും, ഹിമാചൽ പ്രദേശിന് കുറയും, ഇങ്ങനെ കുറയും. പക്ഷേ കൂടുന്നത് ആർക്കൊക്കെയാണ്? ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ അടക്കമുള്ളവർക്ക് സീറ്റുകൾ കൂടും. ഉത്തർപ്രദേശ് ഇപ്പോൾ തന്നെ എൺപതാണ്, അത് നൂറ്റിനാല്, അതിന് മുകളിലേക്ക് സീറ്റുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ശരിയാണ്, ഒരു കോംപ്രമൈസ് എന്ന നിലയിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സീറ്റിൽ കുറവ് വരില്ല എന്ന് പറഞ്ഞാൽ പോലും ഒരു ചെറിയ ഒന്നിനെ അത് ചെറുതാക്കുന്നത് ഇപ്പുറത്തൊരു വലിയ ഒന്നിടുമ്പോഴാണ്. അപ്പം ഇക്വിറ്റി അല്ലെങ്കിൽ ആ ഇക്വാലിറ്റിയെ അട്ടിമറിക്കുന്ന തരത്തിൽ ഉത്തരേന്ത്യയുടെ സീറ്റിൽ വലിയ വർധനവ്, അതായത് ബി ജെ പിക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിലെ വലിയ സീറ്റുകളുടെ വർധനവുണ്ടാക്കിയാൽ അതൊരു പക്ഷേ ദക്ഷിണേന്ത്യയുടെ സീറ്റുകൾ കുറച്ചില്ലെങ്കിൽ പോലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. സമത്വം എന്ന അല്ലെങ്കിൽ കൃത്യമായ വിഭജനമെന്ന അവകാശം അവരിൽ ധ്വംസിക്കപ്പെടുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം, ഇതൊക്കെ ചെയ്യുന്നത് മോദിയും അമിത്ഷയും സംഘപരിവാറും ആർ എസ് എസും ഒക്കെയാണ് എന്നുള്ളതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കൈകോർക്കുന്നതിലേക്ക് നീങ്ങുന്നത്. വി വസീഫ്,
ഇവിടെ നമ്മൾ ഇപ്പോൾ ഇതുവരെ ചർച്ചയിൽ പറഞ്ഞ എല്ലാ ഭാഗവും നമ്മൾ കേരളത്തിലെയും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെയും കർണാടകയിലെയും ഒക്കെ ജനങ്ങളുടെ ഒരു ആശങ്ക തന്നെയാണ്. അതിലൊരു തർക്കവുമില്ല. കാരണം കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഭരണഘടനക്കും ഫെഡറലിസത്തിനുമൊക്കെ പുല്ല് വില കൽപ്പിക്കുന്നവരാണ് ഇവർ. ഇവരാഗ്രഹിക്കുന്നത് പോലെ എങ്ങനെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, തുടർച്ചയായി ഭരണം നിർത്താൻ എങ്ങനെയാണ് ഞങ്ങൾക്ക് സാധിക്കുക എന്നുള്ളതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക ഇവർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ പോലും ഒൻപത് ശതമാനത്തിൻ്റെ വോട്ടിൽ കുറവ് വന്നവരാണ് ഇവർ. അപ്പോൾ എങ്ങനെ വലിയ ധ്രുവീകരണ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് വലിയ ധ്രുവീകരണത്തിന് സാഹചര്യമൊരുക്കിയാൽ ഇവർക്ക് വീണ്ടും അധികാരത്തിൽ നിലനിന്ന് പോകാം എന്ന് വലിയ ആലോചന നടത്തുന്നവരായി ഇവർ. അപ്പോൾ അതുകൊണ്ട് നല്ല ജാഗ്രതയോടുകൂടി വേണം ബി ജെ പിയുടെ ഈ നീക്കത്തെ കാണാൻ എന്ന് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇപ്പോൾ ഇവർ പറയുന്നത്, ഇപ്പോൾ അമിത്ഷാ തമിഴ്നാട്ടിൽ വന്ന് പറഞ്ഞത് ഞങ്ങൾ സീറ്റിൻ്റെ എണ്ണമൊന്നും കുറക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തന്നെ നിർത്തി ഇവർ ഇതൊന്ന് റീഡിസൈൻ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ ഒരു പുനഃക്രമീകരണം നടത്തുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? എൺപത് സീറ്റുള്ള എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശിന് അത് നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റാവും.
യു പിക്ക്
അങ്ങനെയല്ലേ? ഇതിനൊരു കണക്കൊക്കെ ഇപ്പോൾ വന്നത് നൂറ്റി നാൽപ്പത്തി ഒന്നിലെ നൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് അവർ മാറും. ബീഹാറിൽ നാൽപ്പതുള്ളത് എഴുപത്തൊൻപതാകും. രാജസ്ഥാനിൽ ഇരുപത്തഞ്ചുള്ളത് അമ്പതാവും. മധ്യപ്രദേശിൻ്റെ ഇരുപത്തൊൻപത് അമ്പത്തിരണ്ടാകും. എന്നാൽ തമിഴ്നാടിൻ്റെത് നാൽപ്പത്തൊമ്പതേ ആവൂ. നമ്മുടേതോ? നമ്മുടെ ഇരുപത് ആ ഇരുപതായി തന്നെ നിലനിർത്തിയും തരും. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ അനുപാതത്തിൽ വലിയ കുറവ് വരിക, നിലവിലുണ്ടായിരുന്ന പ്രാതിനിധ്യത്തിൽ വലിയ കുറവ് വരിക, നമ്മുടെ ശബ്ദത്തിൻ്റെ ഗാംഭീര്യം കുറയുകയാണ്, അതിൻ്റെ പ്രഹരശേഷി കുറഞ്ഞു വരികയാണ്. ബി ജെ അവരുടെ അനുകൂല ശബ്ദത്തിൽ വലിയ വർധനവുണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് അവരുടെ കാഴ്ച. ഇനി അവർ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ അങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്യുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് അവർ എണ്ണൂറ്റി നാൽപ്പത്തെട്ടാക്കുന്ന അവരുടെ തന്നെ ഒരു പ്രപ്പോസൽ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അതിനനുസരിച്ച് പാർലമെൻറ്റിൽ വരെ സീറ്റിൽ എണ്ണം, പുതിയ പാർലമെൻറ്റിൽ സീറ്റിൻ്റെ എണ്ണം കൂട്ടിവെച്ചു എന്നൊക്കെയാണ് കേൾക്കുന്ന വാർത്ത. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ അവർ ഉറപ്പിച്ച് നിർത്തി അവരൊരു അതിൻ്റെ ഒരു രീതിയിലേക്ക് ഇതിനെ വിഭജിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ കുറവുണ്ടാകും. കേരളത്തിന് ഇരുപത് എന്നുള്ളത് പന്ത്രണ്ടിലേക്ക് പോകും. തമിഴ്നാടിൻ്റെ മുപ്പത്തൊൻപത് മുപ്പത്തൊന്നായി കുറയും. എന്നാൽ യു പിയുടെ എൺപത് അപ്പോഴും വർദ്ധിക്കുക ചെയ്യുക, തൊണ്ണൂറ്റൊന്നിലേക്ക് പോകും. ഇപ്പം ഇവർ എടുക്കുന്നൊരു സമീപനമെല്ലാം ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ബി ജെ പി വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സമീപനങ്ങളൊക്കെ അവർ സ്വീകരിക്കുന്നത്. ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇവരെങ്ങനെ വർഗീയത പറഞ്ഞാലും വലിയ ധ്രുവീകരണ രാഷ്ട്രീയം പറഞ്ഞാലും അതിനെയൊക്കെ പ്രതിരോധിച്ച് ചെറുത്തു നിൽക്കാനുള്ള രാഷ്ട്രീയ കരുത്തുള്ള ഇടമാണ് ഇവിടം എന്നുള്ള നല്ല ബോധ്യം ഇവർക്കുണ്ട്. ഇവർക്ക് എന്ത് തന്നെയായാലും ഇവരുടെ ഭരണത്തിലുള്ള വലിയ തിരിച്ചടി, ഇവർ നാനൂറ് സീറ്റിലേക്ക് എത്തും എന്ന് പറഞ്ഞിടത്താണ് ഇവർ വലിയ രീതിയിൽ താഴോട്ടേക്ക് പോന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്തിയത്. അവിടെയാണ് ഉത്തർപ്രദേശിൽ അവർക്കുണ്ടായിരുന്ന അറുപത്തിനാല് സീറ്റിൽ നിന്ന് മുപ്പത്തിയാറ് സീറ്റിലേക്ക് യോഗി ആദിത്യനാഥിൻ്റെ ഉത്തർപ്രദേശിൽ പോലും ഇവർക്ക് പുറകോട്ട് പോകേണ്ടി വന്നത്. ആ സാഹചര്യം അവർക്ക് നന്നായിട്ടറിയാം. ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ നേരിട്ടാൽ അവർക്ക് വലിയ അപകടമുണ്ടാകും. അവർക്കിനി വർഗീയത പറഞ്ഞാൽ പോലും പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെ മാത്രം പോരാ എന്നുള്ളൊരു പ്രതീക്ഷയാണ് അവരെ നയിക്കുന്നത്. ആ പ്രതീക്ഷക്കനുസരിച്ച് അവർ ഈ വിഭജനം നടത്തിയാൽ വലിയ അപകടമുണ്ടാകും. അത് ഈ രാജ്യത്തെ ജനങ്ങളോട് കാണിക്കുന്ന വലിയ വെല്ലുവിളിയാണ്. അത് ഈ രാജ്യത്തെ ഫെഡറലിസത്തെയും ഭരണഘടനയും തകർക്കുന്ന സമീപനമാണ്. ജനസംഖ്യാ നിയന്ത്രണത്തിന് ഏറ്റവും കേന്ദ്ര ഗവൺമെൻറ് രാജ്യം മുന്നോട്ട് വെച്ച ജനസംഖ്യാ നിയന്ത്രണ നയത്തിനോട് ഏറ്റവും അനുഭാവപൂർണമായ പോസിറ്റീവായ സമീപനം സ്വീകരിച്ച ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം, ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം. അതിൻ്റെ കണക്കൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പുറത്തുവിട്ട് ഒക്കെ കഴിഞ്ഞത് നമുക്കറിയാം. ഇവിടെ തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ സെൻസസ്, ആ സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടന്ന ഈ പുനഃ ഈ മണ്ഡല പുനർനിർണയം, അതിൻ്റെ അടി ആ സമയത്ത് നമ്മുടെ ജനസംഖ്യ ഇന്ത്യയുടെ മൂന്ന് പോയിൻറ്റ് എട്ട് ഒൻപത്, ഇന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു മൂന്ന് പോയിൻറ്റ് എട്ട് ഒൻപത് ശതമാനമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ അത് രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് കുറഞ്ഞ ആയിട്ട് നമ്മുടെ ജനസംഖ്യയുടെ വീതം കുറഞ്ഞു. ഇതാ സാഹചര്യം, അങ്ങനെ കുറയുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് നടത്തേണ്ടിയിരുന്നു, അത് ഇവർ ഇതുവരെ നടത്തിയിട്ടില്ല. ഇനി മുപ്പത്തൊന്നിലാണ് നടക്കേണ്ടത്. അത് നടത്തിയിട്ട് ഈ പുനഃ സംഘടന നടത്തുന്നതിനപ്പുറത്തേക്ക് ഇവരതിന് മുൻപേ നടത്താൻ ആവശ്യമായ ക്രമീകരണം നടത്തോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. പാർലമെൻറ്റിനകത്ത് ഈ തമിഴ്നാട്ടിൽ ഇവർ പറഞ്ഞതുപോലെയല്ല, ഇതിനൊരു വ്യക്തത ഇവർ വരുത്തേണ്ടതുണ്ട്. ബി ജെ പിയെ വിശ്വസിക്കാൻ പറ്റില്ല. ഈ ആർ എസ് എസിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ബി ജെ പി രാജ്യത്തെ കോർപ്പറേറ്റുകളുടെ പണമെല്ലാം ഉപയോഗപ്പെടുത്തി വലിയ പഠനം നടത്തി എങ്ങനെ ഈ കുരുട്ടുബുദ്ധിയിലൂടെ അധികാരത്തിൽ വീണ്ടും അള്ളിപ്പിടിച്ചിരിക്കാം എന്നാലോചിക്കുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കുന്നത്. അതെല്ലാം നമ്മുടെ നാട് അനുഭവിച്ചതാണ്. നമുക്ക് ന്യായമായും കിട്ടേണ്ട വിഹിതം പോലും കിട്ടാത്ത സാഹചര്യമുണ്ടാകുന്നത് അത് നമുക്ക് മാത്രമല്ല, തമിഴ്നാടിന് ആ പരാതിയുണ്ട്, അതേ പരാതി കർണാടകത്തിനുണ്ട്, അതേ പരാതി ബംഗാളിനുണ്ട്. അങ്ങനെ ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് പണമെടുത്ത് അവരുടെ വിഹിതം കൂടി മറ്റ് ബി ജെ പി സംസ്ഥാനങ്ങളിലേക്ക് കൊടുത്ത് ഈ ഒരു വല്ലാത്ത ഒരു ഇടപെടൽ, ഫെഡറലിസത്തെയൊക്കെ തകർക്കുന്ന ഒരു ഇടപെടൽ നടത്തുന്നു ഈ ബി ജെ പി എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവർ ഇപ്പോൾ എടുക്കാൻ പോകുന്ന ഈ നീക്കത്തെയും വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ടതാണ്. തമിഴ്നാട് ഇപ്പോൾ മുൻകൈയെടുത്ത് ഈ വിളിച്ചു ചേർത്ത യോഗം തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. വലിയ ചെറുത്തുനിൽപ്പും വലിയ പ്രതിഷേധവും ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതുണ്ടാവുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്.